Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Cochin Devaswom ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്ന പതിനാലാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി.
ചൊവ്വാഴ്ച വൈകിട്ട് Cochin Devaswom board president doctor M K Sudarshan നവാഹയജ്ഞം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ദേവി ഭാഗവത നവാഹം നടത്തുന്ന സമയം നമ്മുടെ സംസ്ഥാനം ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ദുരന്തത്തെയാണ് നമ്മൾ ഇപ്പോൾ നേരിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വ്യാപ്തി തന്നെ നമുക്കിതുവരെയായിട്ടും ശരിയായ അളവിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ചിന്മയ മിഷൻ സ്വാമിനി സംഹിതാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത്, ഉപദേശക സമിതി സെക്രട്ടറി സി ജയേഷ് കുമാർ, ക്ഷേത്രമൂരായ്മ കേളത്ത് പാർവതി വലിയമ്മ, ഉത്രാളിപ്പൂരം chief coordinator V Suresh Kumar, Vadakkanchery ദേശം പൂരക്കമ്മിറ്റി പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, ആധ്യാത്മികാചാര്യൻ കെ വിജയൻ മേനോൻ എന്നിവർ സംസാരിച്ചു. ശ്രീ ഗുരുവായൂരപ്പദാസൻ വിജു ഗോപാലകൃഷ്ണനാണ് യജ്ഞത്തിന്റെ മുഖ്യാചാര്യൻ. നവാഹയജ്ഞത്തിന്റെ വിവിധ ദിവസങ്ങളിലായി കുമാരി പൂജ, ലക്ഷ്മി കല്യാണം, വിദ്യാഗോപാല മന്ത്രാർച്ചന, സർവൈശ്വര്യ വിളക്ക് പൂജ എന്നീ ചടങ്ങുകൾ നടക്കും. ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ചയാണ് യജ്ഞസമാപനം. V C V news, Vadakkanchery.